ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. മക്കളെ ലഹരിയിൽ നിന്ന് എങ്ങനെ സംരക്ഷിക്കാം, ഒരു രക്ഷിതാവിൻ്റെ ഉത്തരവാദിത്തം എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ കാലത്ത് ലഹരി വ്യാപനം ഒരു ഗണ്യമായ സാമൂഹിക പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നു. നഗരം മുതൽ ഗ്രാമം വരെയുള്ള എല്ലാ മേഖലകളിലും ഇതിൻ്റെ കെടുതികൾ വ്യാപകമായി അനുഭവപ്പെടുന്നു. അനാവശ്യമായ പീഡനങ്ങളുടെയും മാനസിക സമ്മർദ്ദങ്ങളുടെയും ഇരയാകുമ്പോൾ പല കുട്ടികളും അവിടെ നിന്ന് രക്ഷപ്പെടാനായി ലഹരിയുടെ വലയിൽ കുടുങ്ങുന്നു. ലഹരിയിലേക്കുള്ള വഴിയൊരുക്കുന്ന മുഖ്യ കാരണം അതിൻ്റെ ലഭ്യതയും അതിനെക്കുറിച്ചുള്ള തെറ്റായ പ്രചരണവുമാണ്. താൽക്കാലിക സന്തോഷം, മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് മോചനം, ധൈര്യം, ആത്മവിശ്വാസം എന്നിങ്ങനെ കുട്ടികളുടെ മനസ്സിനെ മോഹിപ്പിക്കാൻ പലരും വ്യാജ വാഗ്ദാനങ്ങൾ നൽകുന്നു. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഇതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാതെ പരീക്ഷണാത്മകമായി ലഹരി ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ അത് പതിയെ ഒരു അപകടകരമായ മരണം വിതയ്ക്കുന്ന വിപത്തായി മാറുന്നു. രക്ഷിതാക്കളായി നാം നമ്മൾ എന്തൊക്കെ ഇതിനെതിരെ ചെയ്യാം? ഒന്ന്, മക്കളുമായി തുറന്ന സംവാദം. കുട്ടികൾക്ക് സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങൾ മാതാപിതാക്കളുമായി പങ്കുവയ്ക്കാൻ കഴിയുന്ന സമാധാനപരമായ ബന്ധം രൂപപ്പെടുത്തുക. അവരുടെ ആശങ്കകൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടെന്ന് അവർക്കറിയാൻ ഇടയാക്കുക. ലഹരിയുടെ ദീർഘകാല ബാ ബാധകളെക്കുറിച്ചും അതിൻ്റെ അപകട ഫലങ്ങളെക്കുറിച്ചും പ്രായയോഗ്യമായ ഭാഷയിൽ അവരെ ബോധവൽക്കരിക്കുക. രണ്ട്, മാതൃകയായ പെരുമാറ്റം. മാതാപിതാക്കൾക്ക് കുട്ടികൾക്ക് ഏറ്റവും വലിയ റോൾ മോഡലുകളാണ്. അപ്പോൾ തന്നെ അവർ നല്ലത് പിന്തുടരാൻ മാതൃകയാകണം. മാതാപിതാക്കൾ തന്നെയാണ് കുട്ടികൾക്ക് ആദർശമാകുന്നത് എന്നതിനാൽ വീടുകൾ ലഹരിയിൽ നിന്ന് നൂറ് ശതമാനം ദൂരെ നിർത്തേണ്ടതാണ്. മൂന്ന്, സ്വഭാവ ഗുണങ്ങൾ കൈവശം വയ്ക്കുക. കുട്ടികളുടെ പ്രതിഭയും കഴിവുകളും തിരിച്ചറിഞ്ഞ് അവരെ അതിലേക്ക് പ്രോത്സാഹിപ്പിക്കുക. ആത്മവിശ്വാസം കൂട്ടുന്ന പ്രവർത്തനങ്ങളിൽ അവരെ ഏർപ്പെടുത്തുക. നല്ല സ്വഭാവങ്ങൾ കൈവശം വയ്ക്കാനുള്ള ഉണർവ് അവർക്ക് നൽകുക. നാല്, ആകസ്മികമായ വ്യത്യാസങ്ങളെ ഗൗരവമായി പരിഗണിക്കുക. മകൻ്റെ അല്ലെങ്കിൽ മകളുടെ സ്വഭാവത്തിൽ, സൗഹൃദങ്ങളിൽ, പഠനത്തിൽ, ദൈനംദിന പ്രവർത്തനങ്ങളിൽ അന്യമായ മാറ്റങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവയെ അവഗണിക്കരുത്. ശരിയായ കാരണങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. സംശയം തോന്നിയാൽ പ്രൊഫഷണൽ സഹായം തേടാനും മടിക്കേണ്ട. അഞ്ച്, മതബോധവും ധാർമ്മിക വിദ്യയും. കുട്ടികളുടെ ആത്മീയ വളർച്ച ഉറപ്പുവരുത്തുക. അവർക്ക് ശരിയായതും തെറ്റിനെയും തിരിച്ചറിയാൻ സഹായിക്കുക. മതപരമായ സദാചാര മൂല്യങ്ങൾ അവർക്ക് കുട്ടിക്കാലം മുതൽ അവലംബിക്കാൻ പഠിപ്പിക്കുക. സമൂഹത്തിൽ നിന്നുള്ള പ്രതിരോധം. സ്കൂളുകൾ, കോളേജുകൾ, മത സാംസ്കാരിക കൂട്ടായ്മകൾ എന്നിവയുടെ സഹകരണത്തോടെ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്യാമ്പുകൾ ഒരുക്കുക. ലഹരി വ്യാപനത്തെ തടയാൻ പോലീസിനും ബന്ധപ്പെട്ട അധികാരികളുടെയും ക്കും വിവരം നൽകുക. നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല പൗരന്മാരായി വളരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇന്ന് നമുക്ക് ചെയ്യാനാകുന്ന ഒരു ചെറിയ ശ്രദ്ധാ പരിശോധന നാളെ ഒരു കുടുംബത്തെ ആകെ തകർക്കുന്ന ദുരന്തം ഒഴിവാക്കാൻ സഹായിക്കും. സ്നേഹം, കരുതൽ, നന്മയുടെ പഠനം, ഈ മൂന്ന് ശക്തികളാൽ നമ്മൾ ലഹരിയെ പ്രതിരോധിക്കണം. അതിനെല്ലാം നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.